ഞങ്ങള് പ്രണവയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം വീഡിയോയിലൂടെ. അങ്ങോട്ട് കാണിച്ചു. ആദ്യം തന്നെ ഇവിടെ നല്ല ചൂട് തുടങ്ങിയേ. ഇപ്പൊ പിള്ളേരൊക്കെ കുളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ പാർക്ക് പോലെയാണ് കേട്ടോ. ഇവിടെ സമ്മർ തുടങ്ങിയപ്പോ പിള്ളേർക്കൊക്കെ ഭയങ്കര ഹായ് ഹായ്. സമ്മർ തുടങ്ങിയപ്പോ പിള്ളേർക്കൊക്കെ ഭയങ്കര ആഘോഷം. അവിടെ ഒരു കൊച്ചു കുഞ്ഞുമാവ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് അവിടെയുണ്ട് വെള്ളച്ചാട്ടം. നല്ല രസമുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ട്രണവേല് വരുന്നത്. ഇത് പകല് വന്ന്, ഒരു ദിവസം രാത്രി വന്ന് നമ്മള് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിച്ചിട്ട് അങ്ങ് പോയി. പക്ഷേ പകല് വന്നപ്പോഴാണ് ഈ അടിപൊളിയാണ് കേട്ടോ. പ്രണവ സൂപ്പറാണ്. കുറച്ചുകൂടെ കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. അതെല്ലാം പൂക്കുമ്പോ പൂത്ത് ഇതാകുമ്പോഴത്തേക്കും ഒന്നുകൂടെ അടിപൊളിയായിരിക്കും. അവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
എന്തുവാ?
അവിടെ ഒന്നും ഇല്ലല്ലോ. അങ്ങോട്ട് നോ എൻട്രി ആന്ന് തോന്നുന്നു. ഈ വെള്ളം ഉണ്ട് ഈ പാലത്തേലിങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ടോ? വേസ്റ്റ് വെള്ളമാന്ന് തോന്നുന്നു കേട്ടോ ഇത്. സൂപ്പറാണ്. ഒത്തിരി ഉണ്ട് അങ്ങോട്ട് കാണാൻ.
കട്ട് ചെയ്തേക്കട്ടെ.
നിങ്ങൾ ഇച്ചിരി സ്പീഡില്ല, പതുക്കെ നടന്നു. ആ പട്ടിയെ പോകുന്നുണ്ട്. പട്ടിയെ.
എവിടെ അടി കട?
ഈ റോസ് ഉണ്ട്, പല നിറത്തിലുള്ള റോസ് അവർ നട്ടേക്കുന്നത്. പക്ഷെ ഇത് പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം പൂത്ത് കഴിയുമ്പോ ഒന്നുകൂടെ ഭംഗിയാവും. വെയിറ്റിംഗ് ഷെഡ് ഉണ്ടോ ആൾക്കാർക്ക് ഇരിക്കാനുള്ള?
വെയിറ്റിംഗ് ഉണ്ടോ?
വെയിറ്റിംഗ് ഷെഡ് അല്ല, ഈ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ. അത് ഇത് അടിപൊളിയല്ലേ? രാത്രിയിലൊക്കെ വരാൻ അടിപൊളിയായിരിക്കും. ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ്. ഇത് അവിടെ ഒരു ചെറിയ പന്തല് പോലെ ഇട്ടിട്ട് അവിടെയും കുറച്ച് സീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ആ വെള്ളച്ചാട്ടം കണ്ടായിരുന്നു.
പോവാന്ന് പറയട്ടെ.
വലിയ റോസേ, ഭയങ്കര വലിയ റോക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല വലിയ ടൗണാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, പിന്നെ കുറെ പാർക്കൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. കൊക്കിനെയൊക്കെ കാണാനുണ്ട്.
ഇതിനകത്തോട്ട് കയറി നടക്കാൻ നോക്കുക.
എന്നാ വെള്ളച്ചാട്ടത്തിന്
ഇവിടെ വലിയൊരു പാർക്ക് കേട്ടോ.
ഇത് വലിയൊരു ഈ വെള്ളം വീഴുന്നതിന്റെ ഇവിടെ വന്നപ്പോ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്.
അങ്ങോട്ട് കയറി, അങ്ങോട്ട് നിന്ന്,
ഇവിടെ വരെ നിൽക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് ഇരിക്കാനും പറ്റത്തില്ല.
അങ്ങോട്ട് നിന്നില്ലേ കുഴപ്പമില്ല. എന്താ അങ്ങോട്ട് കയറടി, കുഴപ്പമില്ല.
ഞാൻ ആ വെള്ളത്തിൽ ഇവിടെ ഒരു പൈപ്പുണ്ട്.
ദീപ്തി ഭടന്മാരടുക്കെ പോവുകയാണ്.
ഭടന്മാരെ പണ്ടത്തെ ഇതാണ്.
Fire went out, lights went
ഇവിടെ പറ്റുള്ളൂ, ബാക്കി പലകി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
നീ പൊക്കോ, കുഴപ്പമില്ല.
ഓ വേണ്ട, ഒന്നും
പൊക്കോടി, വലിയ വലിയ കുഴപ്പമില്ല.
പോരെ, അങ്ങനെ പോകാൻ പറ്റത്തില്ലായിരിക്കും ഇവിടെ അതിൽ വരുന്നു. പോകാനോ?
തോട്ട് പോരും, അധികം തൊടണ്ട, പറഞ്ഞീ പോരും. മതി മതി, മതി മതി എടി മതിയെന്ന് എന്തോ കാണിക്കും. ആ മതി.
ട്രണാവേല ചർച്ച്. അങ്ങനെ നമ്മള് ദിക്കറിയാതെ ദിശയറിയാതെ വിജനതയിലൂടെ ഇങ്ങനെ, വിജനതയല്ല, ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൂരെ എവിടെയോ ഒരു പള്ളിമണി. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അങ്ങനെ നമ്മൾ ഒരറ്റത്തുനിന്ന് നടന്ന് ഒരറ്റത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ
ഓ ഇത് ഞാൻ അക്ഷരമാണ് ഞാൻ കണ്ടത്.
പ്രണാവേന്ന് എഴുതി വെച്ചേക്കുന്നുണ്ടോ? എന്ത് രസമാണ് നോക്കൂ. ഇതാണ്ട് ഇതിലേ പോവാ അങ്ങോട്ട് കണ്ടോ. വഴിയൊക്കെ ഇഷ്ടംപോലെ വഴികളുണ്ട് അതിലേ ഇതിലേ. പക്ഷെ ഇതിലേ പോകണം എവിടെയാണ് നമുക്കറിയില്ല. ഒരു ഫുഡ് കോർണർ ഉണ്ട്. ഇത് സൂപ്പറാണ്. ഈ ട്രണാവെന്ന് എഴുതി വെച്ചേക്കുന്ന അടിപൊളി. ഇതിങ്ങനെ പിടിച്ച് ഞാൻ അവിടെ ഒന്ന് പോയി നിൽക്കട്ടെ.
Fire went out, lights went down. When you feel lost in Shadow. Don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
മറ്റേ ഷോപ്പൊക്കെ ആയിരുന്നു നല്ലൊരു കട. അയ്യോ,
അല്ല, ഇതാണ്
ഇത് വന്നോന്നറിയാം, ഇവിടെ ഒന്ന് വന്നറിയാം. കടപ്പ് പോകാണ്ട് എടുത്തോണ്ട് പോകാനില്ല, അതെല്ലാം എടുത്ത് കളയാൻ, എടുത്ത് കളയാൻ.
ഒരു കോഫി ഷോപ്പ് അത്. ഹലോ, ഞങ്ങള് കൊറേ നടന്ന് നടന്ന് ചുമ്മാ Tranava ഫുള്ള് കറങ്ങി. എന്നിട്ട് ഞങ്ങൾ ഇതുപോലെ ഒരു കോട്ട പോലെ സംഭവം, മതില്, വലിയൊരു മതില്. പിന്നെ വലിയ തിരക്കില്ലാത്ത ഒരു ചെറിയ വഴിയാണ്, അതിൽ കൂടെ ഞങ്ങൾ നടക്കുവാണ്. പിന്നെ ഇവിടെ ഒരു സംഭവം കണ്ടേ, എന്താന്നറിയത്തില്ല. ഇത് ഇത് മറ്റേ ഇതല്ലേ, പീരങ്കിയല്ലേ? പീരങ്കിയുടെ ഒരു മോഡലുണ്ട് എന്തായാലും. എനിക്കങ്ങനെ കണ്ടിട്ട് തോന്നുന്നേ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ,
ചെറ്റ, ഭയങ്കര ചെറ്റ.
ചെറ്റയല്ല, ട്രിബ്യൂട്ട്. ഇംഗ്ലീഷ് അറിയാവുന്നവരുണ്ട്, നമ്മൾ ഓടിക്കും നിങ്ങൾ. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം ഇവര് ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നുണ്ട് എന്താണ്ടൊക്കെ സംഭവമൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിതൊന്നും അറിയില്ല.
നീരൊഴുകും ചോല പൂഞ്ചോല
പണ്ടത്തെ കോട്ടയൊക്കെ ആയിരുന്നു തോന്നുന്നു കണ്ടിട്ട്. ഇവിടുന്ന് അങ്ങോട്ട് അത്രയും അങ്ങോട്ട് Building ആണ് കേട്ടോ.
Lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud.
ഇതെന്തുവാ സംഭവം?
We are living in this cruel world.
ഇത് തച്ചൻ പണിയാ. തുഞ്ചത്തെഴുത്തച്ഛന്റെ തച്ച് അല്ല, തച്ചിന് പണിയുന്ന
പറ.
ചമ്പക്കുളം തച്ചൻ.
ചമ്പക്കുളത്തച്ഛനെന്നെ പഠിപ്പിച്ച പൊന്നാലിലെ തോണിയാ.
പൊന്നാഞ്ഞിലിന്ന.
പൊന്നാനിലെ അങ്ങനെ
ആ പൊന്നയോ കടപ്പോവാ, കുറച്ച് കടപ്പോവാ.
എനിക്കറിയത്തില്ല. ആ തോണിയാണോന്നറിയത്തില്ല. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു
എന്താന്നറിയത്തില്ല. ഇതിന്റെ തുമ്പത്ത് പോയി ഇരുന്നാൽ താഴെ വീഴുമെന്നാ പറയുന്നത്, അറിയത്തില്ല.
ഇതെല്ലാം ഉരുണ്ട് താഴെ വീണ പൊട്ടുമല്ലോ.
അപ്പം ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. 1 മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം 8 മണിയായി. 8 മണിയായി. എന്നാലും ഞങ്ങൾ ട്രെയിനിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അതിനകത്ത് സമയം വീഡിയോക്കകത്ത് കാണാൻ പറ്റും. 8 മണിയായി. എന്തായാലും 8:10-ഒക്കെ, 8:15, 8:20-ഒക്കെ ആകുമ്പോൾ വീട്ടിൽ ചെല്ലും. 8 മണിയായിട്ടും പുറത്തോട്ട് നോക്ക് നല്ല വെട്ടം. സമ്മർ തുടങ്ങിയതിന്റെ ഒരു സൂചനയാണ്. പിന്നെ അത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.